ഇതുപോലെ ചമ്മന്തി ഒഴിച്ച് ഇങ്ങനെ കഴിക്കാം.
കഴിക്കാം.
ഉഴുന്നുവടയും അതുപോലെ തന്നെ സാമ്പാറും കൂടെ ഒഴിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ല രുചിയാണ്.
ഇതിലോട്ടോ?
ഇതിലോട്ട് ഇച്ചിരി സാമ്പാർ കൂടെ ഒഴിച്ച് കൊടുക്കാം.
എന്നാ സാമ്പാർ ഒഴിച്ചേ. ഇതായിരിക്കും സാമ്പാർ.
അപ്പോൾ ഇച്ചിരി സാമ്പാർ കൂടെ ഒഴിച്ചേ. ആ, ഇപ്പോൾ ഏറ്റവും നല്ല ഇതാണ് കഴിക്കാൻ, അടിപൊളി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്.
അടിപൊളി. രാവിലെ ഇവിടുത്തെ ചായയാണോ അതോ
ചായ ഫുഡും ഉണ്ട്,
ചായ ഫുഡുണ്ട്.
എല്ലാം റെഡിയാ ഇവിടെ അല്ലേ?
എല്ലാം റെഡി, എല്ലാം നല്ല ഫുഡ്, നല്ല.
ആ ഹാ ഹാ
ആ, എല്ലാവരും ഇപ്പം വരും. ഇപ്പം കണ്ടോണം, ഇപ്പോൾ ഒരു വലിയ ഘോഷയാത്ര ഇവിടെ.
ഇവിടെ അല്ലേ?
ആ, ഒരു 7 മണി വരെ ഇവിടെ ഭയങ്കര തിരക്കാ ഈ കടയ്ക്ക്.
ആണല്ലേ?
ആ,
ഈ അമ്മമാരൊക്കെ തന്നെ രാവിലെ കഴിക്കുന്നേ?
അമ്മമാരൊക്കെ ദോശ.
ആ ഹാ ആ, അതാണ് ദോശ. ഇവിടെ പക്ഷേ ഇച്ചിരി ഹെവിയാ, പൊറോട്ടയാ. ആ, കുറേ നേരം നിൽക്കാമെന്ന് തോന്നുന്നു.
ശക്തി കൂടുതലുള്ള ആളാണ്. ആ പുള്ളിക്ക് നല്ല ശക്തിയാണ്.
ശക്തിയാണോ? നിങ്ങൾക്ക് ശക്തി കുറവാ അല്ലേ? തന്നെ ഈ ദോശയും പഴംപൊരിയും
അതൊരു കോമ്പിനേഷനാണ്.
അല്ല, എല്ലാവരും പൊറോട്ടയും പഴംപൊരിയാ പറയുന്നത്.
ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമല്ലേ. മൂന്നാല് മാസമായിട്ട് ഇങ്ങനെ കഴിക്കുന്നു.
3-4 മാസമായിട്ട് ഇങ്ങനെ അടിക്കുന്നത്.
ആ, പൊറോട്ടയും
ദോശയുടെ കൂട്ടത്തിൽ പഴംപൊരി.
പഴംപൊരി.
ആ, അത് കൊള്ളാം, പുതിയൊരു സംഭവം കേട്ടോ.
ആ,
ആ, ഹായ്, നമസ്കാരം. സമയം ഏകദേശം 4:45 വെളുപ്പിനെ. അപ്പം വെളുപ്പിനെ തുറക്കുന്ന ഒരു കട അന്വേഷിച്ച് വന്നതാണ് നമ്മുടെ ചങ്ങനാശ്ശേരിയിലെ ഭാരത് കോഫി. രാവിലെ 5 മണിക്കാണ് ഈ കട തുറക്കുന്നത്, Bharath coffee house. അപ്പോൾ ഈ 5 മണിക്ക് ഈ കടയിൽ എല്ലാം റെഡിയായിരിക്കും. Changanacherry മാർക്കറ്റിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. മാർക്കറ്റൊക്കെ ഓപ്പണായി വരുന്നതേ ഉള്ളൂ. കണ്ടില്ലേ, നല്ല ഇരുട്ടാണ്. അപ്പം ഈ കട അന്വേഷിച്ചെത്തുന്ന ആളുകൾ ഒരുപാടാണ്. പ്രത്യേകിച്ച് രാവിലെ 5 മണിയാകുമ്പോൾ ഇവിടെ ആളുകൾ എത്തി തുടങ്ങും. അതിൻ്റെ വിശേഷങ്ങൾ നമുക്കൊന്ന് കാണാം.
ഇപ്പം തുറക്കും.
ഇപ്പോൾ തുറക്കുമോ?
ആ,
ആ, രാവിലെ ഇപ്പോൾ വരുന്നതാണോ എല്ലാ ദിവസവും?
എല്ലാ ദിവസവും ഞങ്ങൾ രാവിലെ വന്ന് കാപ്പി കുടിക്കുന്നത്.
ആണോ?
ആ, ഇപ്പം കട തുറക്കാറായി.
രാവിലെ ഇവിടുത്തെ ചായയാണോ അതോ
ചായ ഫുഡും ഉണ്ട്,
ചായ ഫുഡുണ്ട്.
എല്ലാം റെഡിയാ ഇവിടെ അല്ലേ?
എല്ലാം റെഡി, എല്ലാം നല്ല ഫുഡ്, നല്ല.
ആ ഹാ ഹാ
ആ, എല്ലാവരും ഇപ്പം വരും. ഇപ്പം കണ്ടോണം, ഇപ്പോൾ ഒരു വലിയ ഘോഷയാത്ര ഇവിടെ.
ഇവിടെ അല്ലേ?
ആ, ഒരു 7 മണി വരെ ഇവിടെ ഭയങ്കര തിരക്കാ ഈ കടയ്ക്ക്.
ആണല്ലേ?
ആ ആ, മാർക്കറ്റിൽ പോയിട്ട്.
അപ്പൊ നിങ്ങൾ മാർക്കറ്റിൽ പോയാണോ? കച്ചവടക്കാരല്ലേ?
ആ, കച്ചവടക്കാരാ.
മീനില്ലേ?
മീനൊന്നും കിട്ടില്ല, ഭയങ്കര വില ആയതുകൊണ്ട് എടുത്തില്ല.
നീ കുറവാ.
എന്നാലും ഞങ്ങൾ വന്ന് എന്നും കാപ്പ് കുടിക്കുന്ന ഒരു സ്ഥലം ഇവിടുന്ന് കുടിക്കുക.
ആ പോയി, അതെ, ഞങ്ങൾ
ഇപ്പം അതൊരു ശീലമായിപ്പോയി. ഇവിടെ വരുമ്പോൾ നമുക്ക് ആ വിശപ്പുണ്ടായിപ്പോയി.
ഞങ്ങളതിന് അഡിക്റ്റായി പോയി.
ഇന്നത്തെ നമ്മുടെ കച്ചവടം നടന്നില്ല, പക്ഷെ നമ്മള് ഫുഡ് കഴിക്കും.
ഇല്ല ഇല്ല, ഭക്ഷണമുണ്ട്, ഭക്ഷണമുണ്ട്.
ആണ് തുറന്നല്ലോ.
കട തുറന്ന്, കട കണ്ടോ?
ആ,
ആ.
ഭാരത് കോഫി തുടങ്ങിയിട്ട് പറയുകയാണെങ്കിൽ 27 കൊല്ലമായി Changanacherry market.
27 കൊല്ലം. ആ
അതിനു മുമ്പ് നമുക്ക് അപ്പുറമായിരുന്നു, മതുമൂലയിലായിരുന്നു.
ആ ഹാ ഹാ.
അത് കഴിഞ്ഞിട്ട് 27 കൊല്ലമായി ഭാരത്.
മൊത്തം ഒരു 10-40 കൊല്ലമായോ?
40 കൊല്ലത്തിന് മേളിൽ. നമ്മുടെ രാവിലെ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഫുഡ് കഴിക്കാനായിട്ടാണ് ഈ ജനമെല്ലാം വരുന്നത്.
ചേട്ടൻ്റെ പേര് ശങ്കർ അല്ലേ?
അതെ,
ആണോ? എത്ര മണി വരെ ഉണ്ട് കട?
8 മണി വരെ.
ആ, അപ്പൊ രാവിലെ തന്നെ പൊറോട്ട അല്ലേ? നല്ല പൊറോട്ടയും കടലയും. ഇതെന്തുവാ, സാമ്പാറോ? ഓ, നല്ല ആവി പറക്കുന്ന സാമ്പാർ അതിരാവിലെ.
രാവിലെ 5 മണിക്കായിട്ട് നമ്മളിവിടെ കടികൾ റെഡിയാകും.
ആ ഹാ.
ഉഴുന്നുവട, ഉള്ളിവട, പരിപ്പ് വട, ബോണ്ട, സുഖിയൻ, നെയ്യപ്പം എല്ലാം റെഡിയാകും കേട്ടോ.
ഇതെല്ലാം അതിരാവിലെ തന്നെ റെഡിയാ ഇവിടെ അല്ലേ?
റെഡിയാകും. നമ്മുടെ പാചകക്കാർ രാവിലെ 1:30 2 മണിക്ക് തന്നെ എഴുന്നേറ്റ് റെഡിയാകും.
ആ, ആണല്ലേ? ആഹാ.
കടയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും നല്ല രുചിയുള്ള ഭക്ഷണമാണ് ഇവിടെ കിട്ടുന്നത്. അതുപോലെ തന്നെ സാധനങ്ങൾക്കെല്ലാം വിലക്കുറവുണ്ട്.
രാവിലെ പൊറോട്ടയും
രാവിലെ പൊറോട്ടയും ഉഴുന്നുവടയും ചമ്മന്തിയും അതുപോലെ കടലക്കറി, മുട്ട, മീൻകറി, നല്ല മീൻകറിയുണ്ട്, നല്ല മീൻകറിയുണ്ട്, നല്ല കോഴിക്കറിയുണ്ട്, കാളാഞ്ചി ചിക്കൻ കറി ഇതിലൊക്കെ ഉണ്ട്.
വടയും. ആഹാ. ആ ആ, മീൻകറിയൊക്കെ ഉണ്ടല്ലേ? ആ,
ഇത് സ്പെഷ്യലാണ്, ഇത് സ്പെഷ്യലാണ്.
അല്ലേ, ഇതിപ്പോ ആദ്യമായിട്ട് കാണുവാണല്ലോ നമ്മൾ ഈ പൊറോട്ടയും ഉഴുന്നുവടയും കൂടെ.
ആ പൊറോട്ട, ഉഴുന്നുവടയും ചമ്മന്തി.
ആ, തകർത്തു.
അപ്പോൾ ഒരു നല്ലൊരു എല്ലാം ലൈഫായിട്ടും എല്ലാം കിട്ടും.
ആ ആ ആ ആ, ചൂട് മുട്ട രാവിലെ
ഇതുപോലെ ചമ്മന്തി ഒഴിച്ച് ഇങ്ങനെ കഴിക്കാം.
കഴിക്കാം.
ഉഴുന്നുവടയും അതുപോലെ സാമ്പാറും കൂടെ ഒഴിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ല രുചിയാണ്.
ഇതിലോട്ടോ?
ഇതിലോട്ട് ഇച്ചിരി സാമ്പാറും കൂടെ ഒഴിച്ച് കൊടുക്കാം.
എന്നാ സാമ്പാർ ഒഴിച്ചേ, ഇതായിരിക്കും സാമ്പാർ.
അപ്പോൾ ഇച്ചിരി സാമ്പാറും കൂടെ ഒഴിച്ച്. ആ ഇപ്പോൾ ഏറ്റവും നല്ല ഇതാണ് കഴിക്കാൻ, അടിപൊളി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്.
അടിപൊളി. ആ
അതായത് പൊറോട്ട ഒരു കഷ്ണം എടുത്തിട്ട് ഈ ഉഴുന്നുവട ഒരു ശകലം എടുക്കുക, എടുത്ത് രണ്ടും കൂടെ ഒരു മിക്സ് ചെയ്തിട്ട് നമ്മൾ കഴിക്കുക.
ആ ആ ആ, പൊറോട്ടയും ഉഴുന്നുവടയും ചമ്മന്തിയും സാമ്പാറും.
ഉഴുന്നുവടയും ചമ്മന്തിയും സാമ്പാറും കൂടെ ഒഴിച്ചിട്ട് ഇങ്ങനെ കഴിക്കുക.
ആ, അമ്പാ,
ഏറ്റവും നല്ല. അതെ, 25 വർഷമല്ല, ഒരു 30 വർഷത്തിനടുത്ത് മേളിലായിട്ടുള്ളൂ ഞാൻ ഈ കട വരുമ്പോൾ തന്നെ.
25 വർഷമായിട്ടുള്ള കഴിപ്പാണ് ആണോ?
ആ
ഇപ്പൊ എന്തായാലും ഇപ്പൊ സമയം രാവിലെ 5 മണി ആയിട്ടേ ഉള്ളൂ.
ആയിട്ടുള്ളൂ.
ആ, കാണുന്നവർ വിചാരിക്കും ഉച്ചയ്ക്ക് കഴിക്കുകയാണ്.
ആ ഈ 5 മണിയെന്നല്ല, ഇവിടുന്ന് കഴിച്ചിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഉച്ചയ്ക്ക് ചോറുണ്ടാൽ മതി.
ആ, മതി മതി മതി. ആ, ചേട്ടൻ ഈ പൊറോട്ട സ്പെഷ്യലാണോ?
ആ, പൊറോട്ട.
ആണോ?
പിന്നെ ഒരു 6, 6:30 മസാലയാകും.
ആ ആ ആ ആ ആ ആ ആ അല്ല, ചേട്ടൻ ഉണ്ടാക്കുന്നേ ആണോ?
മസാല ദോശ, ക്രിസ്പി, നെയ് റോസ്റ്റ്. ആ, ഉണ്ടാകും.
പൊറോട്ട, നെയ് റോസ്റ്റ്, മസാല എല്ലാം ചേട്ടൻ ഉണ്ടാക്കും. ആ ആ അപ്പൊ ഇപ്പൊ പൊറോട്ട അടിക്കുക.
ദോശ, പൊറോട്ട.
ഈ അമ്മമാരൊക്കെ എന്നാ രാവിലെ കഴിക്കുന്നേ?
അമ്മമാരൊക്കെ ദോശ,
ആ ഹാ ആ, അതാണ് ദോശ. ഇവിടെ പക്ഷേ ഇച്ചിരി ഹെവിയാ പൊറോട്ടയാ. ആ, കുറേ നേരം നിൽക്കാമെന്ന് തോന്നുന്നു.
ശക്തി കൂടുതലുള്ള ആളാണ്. ആ പുള്ളിക്ക് നല്ല ശക്തിയാ.
ശക്തിയാണോ? നിങ്ങൾക്ക് ശക്തി കുറവാ അല്ലേ? എവിടെ പോയതാ? മാർക്കറ്റിൽ പോയാണോ? ആ, മീൻ കിട്ടിയോ? കിട്ടി. ആ ഹാ ആ,
ഭയങ്കര വിലയാ മീനൊക്കെ. 350 രൂപ മത്തി വിലയാ.
മത്തിക്കോ? ആഹാ, അപ്പൊ പിന്നെ പാവപ്പെട്ട എന്നാ കഴിക്കും?
വെളുപ്പിന് 5 മണിക്ക് തന്നെ നമ്മുടെ കട ഓപ്പൺ ആകും.
ആ ആ ആ ആ ആ, പൊറോട്ട ആണ് ഇവിടെ നല്ല സ്പീഡിൽ അടിച്ചോണ്ടിരിക്കുക.
രാവിലെ തന്നെ ഉഴുന്നുവട, ഉള്ളിവട, സുഖിയന്, ഏത്തക്കപ്പം എല്ലാം റെഡിയാകും. പൊറോട്ട റെഡിയാണ്. അടിച്ചുകൊണ്ട് ഫ്രഷ് പൊറോട്ട അടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ, ഇവിടെ നല്ല സ്പീഡാ അല്ലേ?
നല്ല സ്പീഡാണ്.
ആ ആ
പിന്നെ ഇഡ്ഡലി റെഡിയാണ്.
ആ, ഇഡ്ഡലി ഓക്കെ അല്ലേ?
ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്.
ഇത് രാവിലെ കൊടുക്കാൻ ഇഡ്ഡലി റെഡിയാ.
രാവിലെ കൊടുക്കാൻ ഇഡ്ഡലി റെഡിയാണ്.
ഇപ്പൊ പൊറോട്ട ഇഡ്ഡലിയാണ് ഇപ്പൊ രാവിലെ ഉള്ളത്.
രാവിലെ ദോശയുണ്ട്,
ദോശയുണ്ടല്ലേ? ആ ഹാ,
കടലക്കറി ആയിട്ടുണ്ട്, മുട്ടക്കറി ആയിട്ടുണ്ട്.
ഇത് നമ്മളെ കടലക്കറിയാണോ?
കടലക്കറിയാണ്
ആ, അടിപൊളി. നോക്കിയേ, രാവിലെ തന്നെ നല്ല ചൂട് കടല. ആ ഹാ ഹാ, വെളുപ്പിന് 5 മണിക്കാണ് കേട്ടോ, ഓർത്തോളുക അല്ലേ? ഇത് നമ്മുടെ മുട്ടക്കറിയാണ്.
ഉണ്ട്. മുട്ടക്കറി, മീൻ കറി റെഡി ആയിട്ടുണ്ട്.
ആ ഹാ ഹാ, ആ, മീൻകറി റെഡി ആയിട്ടുണ്ട്. അകത്ത് ചിക്കൻ റെഡി ആയിട്ടുണ്ട്.
ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഉണ്ട്.
അപ്പം ഇതെല്ലാം നമ്മുടെ പഴംപൊരിക്കാണോ?
ഇതെല്ലാം പഴംപൊരിക്കുള്ളതാണ്.
ആണോ?
ഇതിലുമുണ്ട്, ഫ്രണ്ടിലും കിടപ്പുണ്ട്. എല്ലാം പഴംപൊരിക്കുള്ളതാണ്.
ആ, അവിടെ കിടപ്പുണ്ട് അല്ലേ?
ഉണ്ട്. ആ, പഴംപൊരിക്കുള്ള.
എല്ലാം പഴംപൊരി. ഇതെല്ലാം ഇന്നത്തെ ഒരു ദിവസത്തേക്കുള്ളതായിരിക്കും അല്ലേ?
അതെ അതെ.
ഞങ്ങൾ ഡെയിലി വന്ന് കയറിക്കൊണ്ടിരിക്കുന്ന കടയാണ് മാർക്കറ്റിനടുത്തുള്ളത്.
ആ ആ, ഇതിപ്പോ എന്തുവാ?
ഇവിടുത്തെ ഭക്ഷണത്തിനൊന്നും ഇപ്പം ഞാൻ ഇഡലിയാണ് കഴിക്കുന്നത്. ഞാൻ ഇഡലിയും വടയും കഴിക്കാറുണ്ട്.
ആഹാ, ഇഡ്ഡലിയും വടയും.
ഭക്ഷണമൊക്കെ അടിപൊളിയാണ്.
ആ ആ ഹാ, അത് രാവിലെ ഒന്ന് കഴിക്കാൻ പറ്റുന്നല്ലേ?
ഭക്ഷണത്തെക്കുറിച്ചൊക്കെ നല്ല അഭിപ്രായം തന്നെയാണ്. തീർച്ചയായിട്ടും അത് രാവിലെ വന്ന് കഴിക്കാനും എല്ലാ ഐറ്റവും ഉണ്ട് ഇവിടെ.
ആ,
ഇവിടുത്തെ സഹകരണം മറ്റുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് സ്ഥിരം വരുന്നതാണ്.
സ്ഥിരം വരുന്ന അല്ലേ?
ഇവിടുത്തെ കഴിക്കുന്ന ഫുഡുണ്ടല്ലോ, കഴിച്ചു കഴിഞ്ഞാൽ വീട്ടിൽ പോയി കഴിക്കത്തില്ല, എന്നും ഇവിടെ നിന്ന് കഴിക്കണം.
ആ ആ ഹാ, ഈ രാവിലെ തന്നെ ഒന്ന് കഴിച്ച് ശീലമായോ?
ആ കേട്ടോ, രാവിലെ പൊറോട്ടയും മുട്ടക്കറിയും, അത് കഴിച്ചാലേ ഞങ്ങൾ വീട്ടിൽ പോകത്തുള്ളൂ.
രാവിലെ തന്നെ. ഇപ്പൊ കഴിച്ചു കഴിഞ്ഞു.
കഴിച്ചു കഴിഞ്ഞു.
ആ
മീനെടുക്കാൻ വരുന്നവർ എല്ലാവരും ഇവിടെ നിന്നാണ് കഴിക്കുന്നത്.
ആ ആ ആ, മാർക്കറ്റിൽ വരുന്ന എല്ലാവരും കയറും അല്ലേ?
എല്ലാവരും ഇവിടെ കയറും. ഇല്ലേ തന്നെ ഞങ്ങൾ കാല് വിട്ടാണ് ഇവിടെ വരും കഴിക്കാൻ വേണ്ടി.
ആ, അപ്പൊ ചിക്കൻ കറി രാവിലെ തന്നെ ആവുമോ?
ആ, രാവിലെ ആവും.
ഈ 5 മണിക്ക് തന്നെ ഉണ്ടോ?
5 മണിക്കുണ്ടാവും.
ഉണ്ടല്ലേ? വേറെ എന്താ കറിയാവുന്ന രാവിലെ?
മീൻകറിയുണ്ട്. ഇതാ മീൻകറി.
ആ, രാവിലെ തന്നെ മീൻ കറി. എന്ത് മീനാ?
ഇത് ഏട്ട.
ഏട്ടയാണോ?
ആ,
ആ, ഏതൊക്കെയാ?
പല ദിവസവും പല മീനാണ്. ഏട്ട വരും, പിന്നെ കേര വരും, വറ്റ, കൊഴുവ, ആ കുറുവ, ആ തത്തമീൻ.
ആ ആ ആ, എല്ലാം വരും. ഇന്നത്തെ സ്പെഷ്യൽ ഏട്ടയാ.
ആ.
തന്നെ ഈ ദോശയും പഴംപൊരിയും
അതൊരു കോമ്പിനേഷനാണ്.
അല്ല, എല്ലാവരും പൊറോട്ടയും പഴംപൊരിയാ പറയുന്നത്.
ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമല്ലേ. 3-4 മാസമായിട്ട് ഇങ്ങനെ കഴിക്കുന്നു.
3-4 മാസമായിട്ട് ഇങ്ങനെ അടിക്കുന്നത് ദോശയുടെ കൂട്ടത്തിൽ പഴംപൊരി.
ആ പൊറോട്ടയും പഴംപൊരി.
ആ, അത് കൊള്ളാം, പുതിയൊരു സംഭവം കേട്ടോ.
ആ.
ആ
ഭാഗ്യം നിങ്ങൾക്ക് അനുഗ്രഹീതമാകട്ടെ. വമ്പിച്ച സംഖ്യ സമ്മാനമായി ലഭിക്കണമേ എന്നുള്ള പ്രാർത്ഥനയോടെ നിങ്ങൾക്ക് ഭാഗ്യം നേർന്നുകൊണ്ട് സൗഭാഗ്യ സമ്മാനങ്ങൾ നിരന്തരമായി നേടിക്കൊടുത്തുകൊണ്ടിരിക്കുന്ന.
ഈ കട ഒരു 10-20 വർഷമായിട്ട് പല സ്ഥലങ്ങളെ പോലീസ് ക്വാർട്ടേഴ്സിൻ്റെ അവിടെ ആയിരുന്നു ആദ്യം.
ആ ആ ആ
അത് കഴിഞ്ഞ് പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് വന്നു.
ആ
ഇവിടുത്തെ സാധനങ്ങൾ നെയ്യപ്പം, ഏത്തയ്ക്കാപ്പം, അങ്ങനെ ഉഴുന്ന് 5 മണിക്ക് റെഡിയാണ്.
ആ ആ കടികളൊക്കെ രാവിലെ 5 മണിക്ക് റെഡിയാ. ആ ആ,
എല്ലാ ഭയങ്കര അഭിപ്രായമാണ് ഇവിടുത്തെ കടികൾക്ക്.
അതെ അതെ. ചേട്ടൻ സ്ഥിരം ഇവിടെ ഉണ്ടോ ലോട്ടറി വിൽക്കാൻ?
ഞാൻ സ്ഥിരം ഇവിടെ ലോട്ടറി വിൽക്കാനുണ്ട്.
ആണല്ലേ?
ആ, എൻ്റെ പേര് ലാലിച്ചൻ.
പേരെന്നാ? ലാലിച്ചൻ.
ആ, ഞാൻ 40 കൊല്ലമായി ലോട്ടറി വിൽക്കാൻ തുടങ്ങിയിട്ട്.
ആ ആ ആ, തുടങ്ങിയിട്ട്.
ആ,
ആ ആ, എല്ലാ ദിവസവും രാവിലെ ഇവിടുന്നാണോ സ്റ്റാർട്ടിങ്?
ഇവിടുന്നാണ് സ്റ്റാർട്ടിങ്.
അപ്പോൾ ഇതാണ് നമ്മുടെ ചങ്ങനാശ്ശേരിയിലെ ഭാരത് കോഫി ഹൗസിൻ്റെ വിശേഷങ്ങൾ. അതിരാവിലെ 5 മണിക്ക് തന്നെ ഇതാണ്ട് എൻ്റെ ഇരിക്കുന്ന ചൂട് പഴംപൊരിയാണ്. അതുപോലെ ചൂട് പരിപ്പോടയാണെങ്കിലും ബോണ്ടയാണെങ്കിലും സുഖിയനാണെങ്കിലും അങ്ങനെ എല്ലാ കടികളും രാവിലെ 5 മണിക്ക് റെഡിയാണ്. അതോടൊപ്പം തന്നെയാണ് നമ്മൾ കണ്ടു പൊറോട്ട, ഇഡ്ഡലി, ദോശ എല്ലാം റെഡിയാണ്. അതാണ്ട് പൊറോട്ട നല്ല സ്പീഡിലാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് ചേട്ടൻ. അപ്പം ഇങ്ങനെ ഒരു കട അപൂർവമായിരിക്കും അല്ലേ? വെളുപ്പിന് 5 മണിക്ക് തുറക്കുമ്പോൾ തന്നെ എല്ലാം കൂടെ കിട്ടുന്ന കട വളരെ അപൂർവമാണ്. കഴിഞ്ഞ 40 വർഷക്കാലമായിട്ടുള്ളൊരു കടയാണ് നമ്മുടെ Bharath coffee house. Changanacherry മാർക്കറ്റിലാണ് ഈ കടയുള്ളത്. അപ്പോൾ എല്ലാവരും വരിക, അതിരാവിലെ വന്ന് ഇതൊക്കെ ഒന്ന് എൻജോയ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.